ഹായ് ഗായ്സ് ഗായ്സ് അപ്പം നിങ്ങൾ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്ത വീഡിയോ കണ്ടു കാണൂലേ? അപ്പോൾ ഗായ്സ്, ആ വീഡിയോയിൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യമായിരിക്കും ഇതാ ഇത് മോസ്റ്റാണ് ഗായ്സ്. അപ്പോൾ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ ഗായ്സ്, ഇത് നോക്കുന്നത് എന്താ ഇതെന്താ സംഭവം എന്ന് എനിക്ക് ഇത് ഇപ്പോഴും കൂടി എനിക്ക് മനസ്സിലായിട്ടില്ല. ഇന്നലെ വരെ ഈ ഈ ഒരു സംഭവം എൻ്റെ മൂക്കിലില്ലായിരുന്നു. ഇതെന്താ സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല. ചിലരുടെ ഡാൻസാണ് ഗൈസ് അവിടെ കാണുന്നത്. ഇവര് ഇത് പറഞ്ഞ് എന്നെ കുറേ കളിയാക്കി ഗായ്സ്, എനിക്കറിയില്ല, കേൾക്കുന്നില്ലേ അത്? കുഞ്ഞാച്ചി അവരും കുറേ കളിയാക്കി ഗായ്സ്. ഞാൻ എന്താ പറ്റിയെന്ന് ഞാൻ പറയും, എനിക്ക് നല്ല വിഷമമുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച സ്കൂൾ തുറക്കാം, ഇതും കൊണ്ട് വേണം ഞാൻ സ്കൂളിലേക്ക് പോകാൻ. മാസ്ക് ഇട്ടാൻ പോണത് ഞാൻ ചപ്രി ആയി പോകും. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞുതരാം എന്താണ് എൻ്റെ മൂക്കിന് പറ്റിയതെന്ന്. ഗൈസ്, അപ്പം ഇന്ന് രാവിലെ നോക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവം എൻ്റെ മൂക്കിൽ കാണുന്നത്. ഇന്നലെ വരെ എൻ്റെ
മൂക്കിൽ കാണുന്നറിയോ? എന്റെ മൂക്കിൽ പിടിച്ച് വലിച്ചു വലിച്ച് പൈകിളിക്ക് ദൈവം തന്നെ ഓർക്കത്തി കൊണ്ട് ശിക്ഷയാണത്.
ഗൈസ്, ഇതാണ് ഇവരെന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല ഗൈസ്. ഇത് കണ്ടില്ലേ ഗൈസ്, ഇത് കണ്ടോ, ഇത് കണ്ടോ? അപ്പം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ വരെ ഇതെൻ്റെ മൂക്കിലില്ലായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ വരെ ഇല്ലായിരുന്നു. അപ്പം ഞാൻ രാവിലെ നോക്കുമ്പോൾ ഉണ്ട് ഗൈസേ ഇതെൻ്റെ മൂക്കിലിരിക്കുക. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നിട്ട് ഞാൻ മമ്മിയോട് ഇത് ഇത് പൊള്ളി പോലെ ഇതിങ്ങനെ മൂക്കിലായി പിടിച്ച് വലിക്കില്ലേ, വലിക്കുമ്പോൾ തോല് പോകുന്ന പോലെയാണ് ഗായ്സ് ഇവിടെ പോയേക്കുന്നത്. അപ്പം എന്താ പറ്റിയ എനിക്ക് അറിയില്ല ഗായ്സ്. അപ്പം ഞാൻ ഇന്നലെ നമ്മളെ തന്നാമ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞാച്ചിനെ മൂക്കി പിടിച്ചെന്ന് വലിച്ചായിരുന്നു. അപ്പം അങ്ങനെ വലിച്ച സമയത്തുണ്ടല്ലോ, കുഞ്ഞാച്ചിനെ കൃഷ്ണനോട് പറഞ്ഞോന്നറിയില്ല, കള്ളകൃഷ്ണനാണല്ലോ. അപ്പോൾ കൃഷ്ണനോന്ന് കൃഷ്ണനോട് പറഞ്ഞോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, എന്താ മൂക്കി പിടിച്ച് വലിച്ചത്. ഇനിയിപ്പോൾ ആരാ എൻ്റെ ഉറക്കത്തിൽ വന്ന് ഇനി കൃഷ്ണൻ പിടിച്ച് എൻ്റെ മൂക്കി വലിച്ചാണോ എന്നൊന്നും പോലും എനിക്ക് അറിയത്തില്ല ഗൈസ്. എന്താ പറ്റിയെന്ന് മോസ്റ്റ് അവസ്ഥയാണ് ഗൈസ്. അപ്പം ഞാനും ഞാൻ തന്നെയാണ് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്, ദൈവം തന്നെ എനിക്ക് തന്ന ശിക്ഷയായിരിക്കും ഞാൻ മൂക്കി പിടിച്ച് വലിച്ചത്. സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ തന്നെ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം ശല്യപ്പെടുത്തുന്നത് ഭയങ്കര പാപാന്നൊക്കെയാട്ടോ ഗൈസ് പറയുന്നത്. പക്ഷെ ഞാൻ പിടിച്ച് വലിച്ചു, അതിനുള്ള ശിക്ഷയായിരിക്കും ദൈവം എനിക്ക് തന്നത്. അപ്പോൾ എന്തായാലും മോസ്റ്റ് അവസ്ഥയായിട്ടുണ്ട് ഗൈസ്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ബിഗാണ് ഗൈസ്, ബിഗ്. ഇത്രയും വലിയ അവസ്ഥ ആർക്കും വരാൻ പാടില്ല ഗൈസ്. മോസ്റ്റ്. അത് ഞാൻ പോലത്തെ ഞാൻ സ്വപ്നമൊന്നും കണ്ടില്ല കേട്ടോ. അങ്ങനെ സ്വപ്നം കണ്ടവർക്ക് ഓ സ്വപ്നത്തിൽ നടന്നത് റിയലായിട്ട് നടന്നു ഞാൻ ഓർക്കാം. പക്ഷെ സ്വപ്നത്തിലൊന്നും സ്വപ്നം പോലും എന്താ ശരിക്കും കണ്ടാൽ ഞാൻ ഓർക്കുന്നില്ല ഗൈസ്. എന്താണെന്നറിയില്ല ഗൈസ്, നിങ്ങൾ പറയും എന്തായിരിക്കും എൻ്റെ മൂക്കിന് പരീക്ഷ ഉണ്ടാകും.